നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഏറെ ആശ്വാസം പകരുന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. കൊറോണ വ്യാപനം മൂലം റദ്ദ് ചെയ്യപ്പെട്ട സർവീസുകളിൽ ടിക്കറ്റ് എടുത്ത യാത്രക്കാർക്ക് ആശ്വാസം പകരുന്ന വാർത്ത. കോവിഡ് വ്യാപനത്തെ തുടർന്ന് വിമാന സർവീസുകൾ റദ്ദ് ചെയ്യുന്നതിന് മുൻപ് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ യാത്ര ചെയ്യാമെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അറിയിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുപ്പത്തിയൊന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ യാത്ര മുടങ്ങിയവർക്കാണ് ഈ ആനുകൂല്യം ലഭ്യമാകുക. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ഈ ടിക്കറ്റുകളുടെ മൂല്യം അത്ര തന്നെയായി കണക്കാക്കപ്പെടുന്നതാണ്. എന്നാൽ ഈ കാലയളവിനുള്ളിൽ ബുക്കിംഗ് വീണ്ടും നടത്തി യാത്ര ചെയ്തിരിക്കണം. ഇക്കാലയളവിൽ യാത്രക്കാർക്ക് ഒരു തവണത്തേക്ക് യാത്രാ തീയതി, വിമാനം, റൂട്ട്, ബുക്കിംഗ് കോഡ് എന്നിവ മാറ്റാൻ അവസരവും നൽകിയിട്ടുണ്ട്. എന്നാൽ ആദ്യം ബുക്ക് ചെയ്ത ടിക്കറ്റ് നിരക്കിനേക്കാൾ കുറഞ്ഞ നിരക്കിലുള്ള ടിക്കറ്റ് എടുത്താൽ ബാക്കി തുകയോ പ്രത്യേക ക്ലാസ്സോ അനുവദനീയമല്ല. അതേ ക്ലാസ് യാത്രയ്ക്ക് തന്നെ ടിക്കറ്റ് നിരക്ക് കൂടുതലുള്ള സാഹചര്യം ഉണ്ടായാൽ ബാക്കി തുക യാത്രക്കാരിൽ നിന്നും ഈടാക്കുകയും ചെയ്യും. മറ്റു ക്ലാസുകളിലെ നിരക്ക് കൂടുതലാണെങ്കിൽ ബാധകമായ നിരക്ക് വ്യത്യാസം ഈടാക്കുകയും ചെയ്യും. പുതിയ റൂട്ടിലേക്കാണ് പോകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിലവിലുള്ള ടിക്കറ്റ് നിരക്കിനനുസരിച്ച് പുതിയ ടിക്കറ്റ് നിരക്ക് ക്രമീകരിക്കുകയും ചെയ്യും. അതേസമയം പ്രവാസികൾക്ക് ഈ മാസം പതിനഞ്ച് മുതൽ റാസൽ ഖൈമ വിമാനത്താവളം വഴി മുൻകൂർ അനുമതിയില്ലാതെ മടങ്ങിയെത്താൻ സാധിക്കും. സിവിൽ ഏവിയേഷൻ വകുപ്പാണ് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. യു എ ഇയിൽ ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവ് നൽകുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ തൊണ്ണൂറ്റിയാറ് മണിക്കൂറിനിടയിലുള്ള കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്നത് അടക്കമുള്ള നിബന്ധനകൾ പാലിക്കുകയും ചെയ്യണം. വിമാനത്താവളത്തിലെത്തിയ ശേഷമുള്ള കോവിഡ് പരിശോധനയുടെ ചിലവ് യാത്ര ചെയ്യുന്നവരോ സ്പോൺസർമാരോ വഹിക്കുകയും ചെയ്യണം. പിന്നീട് കോവിഡ് സ്ഥിരീകരിക്കുകയാണെങ്കിൽ ക്വാറന്റീൻ ചെലവും സ്വയം വഹിക്കുകയും ചെയ്യണം. നിബന്ധനകൾ പാലിച്ചുകൊണ്ട് സന്ദർശകർക്കും റാസൽ ഖൈമ വിമാനത്താവളം വഴി പ്രവേശനം അനുവദിക്കുകയും ചെയ്യും. മടക്കയാത്രാ ടിക്കറ്റുകൾ, ആരോഗ്യ ഇൻഷുറൻസ് തുടങ്ങിയവ നിർബന്ധമാക്കിയിട്ടുമുണ്ട്. സന്ദർശകരും യാത്ര പുറപ്പെടുന്നതിന് നാല് ദിവസത്തിനിടെയുള്ള കോവിഡ് പരിശോധനാഫലം ഹാജരാക്കുകയും ചെയ്യണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.